സാധാരണക്കാരനായ ഒരു ശരാശരി മലയാളി അയാളുടെ വീടിനടുത്തുള്ള സ്കൂളുകളിലാണ് കുട്ടികളെ വിടുക. അത് ചിലപ്പോൾ 3 ഡിവിഷനുള്ള സ്കൂളായിരിക്കും. ആ 3 ഡിവിഷനുള്ള സ്കൂളിൽ ഇംഗ്ലീഷ് തസ്തികയില്ല. 5 ഡിവിഷനിലോ അതിന് മേളിലേക്കോ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു ഇംഗ്ലീഷ് അധ്യാപകനെ നിയമിക്കുകയുള്ളൂ. High school.
High school.
അപ്പോൾ സാധാരണ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളിലെല്ലാം തന്നെ 3ഓ 4ഓ ഡിവിഷനാണ്. അവിടെ എവിടെയും ഇംഗ്ലീഷ് അധ്യാപകരില്ല. അവിടെയാണ് ഞങ്ങളീ പറഞ്ഞ സോഷ്യൽ സ്റ്റഡീസുകാരും മാത്സുകാരും ഫിസിക്കൽ സയൻസുകാരും ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. ഇനി 5 ഡിവിഷനിൽ കൂടുതലുള്ള സ്കൂളുകൾ നമുക്ക് ചിന്തിക്കാം. എയ്ഡഡ് സ്കൂളുകൾ, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കീഴിലുള്ള സ്കൂളുകളിലൊക്കെ 5 ഡിവിഷനിൽ കൂടുതലുണ്ട്, വലിയ സ്കൂളുകൾ. ആ സ്കൂളുകളിലും 5 ഡിവിഷനിൽ കൂടി വരുമ്പോൾ ഓരോ ഇംഗ്ലീഷ് അധ്യാപികയേ ഉള്ളൂ. അപ്പോൾ 10ാം ക്ലാസ്സിൽ മാത്രമായിരിക്കും ആ അധ്യാപക പഠിപ്പിക്കുന്നത്. 8ലും 9ലും പഠിപ്പിക്കുന്നത് മറ്റ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ ഞങ്ങൾ റാങ്ക് ഹോൾഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു do or die സിറ്റുവേഷനാണ്. ഞങ്ങൾ മിക്കവർക്കും ഇതൊരു ലാസ്റ്റ് ചാൻസ് ആണ്. ഇനിയൊരു സർക്കാർ ജോലി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് സ്വപ്നം മാത്രമാണ്. കാരണം ഏജ് ഒരു ബാരിയർ ആണല്ലോ. അപ്പോൾ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ ഈ വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും this is a social cause. കാരണം ഒരു സാധാരണക്കാരനായ ഒരു രക്ഷിതാവിന് തൻ്റെ കുട്ടിയെ ആരാണ് പഠിപ്പിക്കുന്നതെന്ന് അവരറിയുന്നില്ല, അല്ലേ? ഇപ്പം സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ എനിക്ക് തോന്നുന്നില്ല ഒരു വളരെ സമൂഹത്തിൻ്റെ ഉയർന്ന നിലവാരത്തിലൊക്കെ ഉള്ളവരായിരിക്കും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അപ്പം നമ്മളാരും തന്നെ നിന്നെ പഠിപ്പിക്കുന്ന ടീച്ചർ ഇംഗ്ലീഷ് പഠിച്ച ആളാണോ എന്ന് നമ്മൾ ചോദിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ കുട്ടികൾക്ക് ഇപ്പം ഞാനൊക്കെ താൽക്കാലികത്തിൽ ഇപ്പോൾ PSC ലിസ്റ്റിൽ വന്നതിൻ്റെ ഒരു പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ നമുക്ക് ഡെയിലി വേജസ് ആയിട്ട് ജോലി പെട്ടെന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് ഞാൻ ഒട്ടും എക്സാജറേറ്റ് ചെയ്യുവല്ല, ആ കുട്ടിക്ക് ഒരു സെൻറ്റൻസ് തുടങ്ങുമ്പോൾ ക്യാപിറ്റൽ ലെറ്റർ വേണം എന്നറിയില്ല. കാരണം മറ്റൊരു വിഷയം പഠിപ്പിക്കുന്ന അധ്യാപിക ആ ഒരു അത്രയ്ക്കും സീരിയസ് ആയിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
ഞാൻ പറഞ്ഞോളാം.
അവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം അവർക്കിതൊരു എക്സ്ട്രാ ബേർഡനാണ്. ഇത്ര പീരീഡ് മാത്സ് പഠിപ്പിക്കുന്നു, പിന്നെ കൂടെ പോയി ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഡിഗ്രിക്കും PGക്കും മെയിനായിട്ട് പഠിച്ച സബ്ജക്റ്റിൽ നമുക്ക് ഗ്രാഹ്യമുള്ളൂ അല്ലേ? ബാക്കിയൊക്കെ നമ്മൾ ജനറലായിട്ടും സബായിട്ടും ഒക്കെ പഠിച്ചതാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് അപ്പോൾ അവർ 10ാം ക്ലാസ് പാസ്സാവാനുള്ള ക്യാപ്സ്യൂൾ പരുവത്തിൽ കുറച്ച് കോംപ്രിഹെൻഷൻ സ്കിൽസും അങ്ങനെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി പഠിപ്പിച്ച് പിന്നെ 12 മാർക്കൊക്കെ മതിയല്ലോ, പിന്നെ നമ്മുടെ വാല്യുവേഷനൊക്കെ നമുക്കറിയാം. അപ്പോൾ ജയിക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. കുട്ടികൾക്ക് A+ഉം എയും ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങി എന്തെങ്കിലും ഒരു മത്സര പരീക്ഷകൾ നേരിടുമ്പോൾ അവർക്കൊരു ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കാനുള്ള നിലവാരം പോലും എബോ ആവറേജ് കുട്ടികൾക്കുണ്ട് കേട്ടോ, ഞാനില്ലാന്ന് പറയുന്നില്ല. പക്ഷേ ശരാശരി നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിക്കില്ല. അങ്ങനെയുള്ളവരോടും ശരാശരിയിൽ താഴെ നിൽക്കുന്ന സൊസൈറ്റിയിലെ ആളുകളോടും അല്ലേ നമുക്ക് കൂടുതൽ എനിക്ക് തോന്നുന്ന ഒരു സർക്കാരിന് കടമയുള്ളത്. കാരണം അവർക്ക് അവരുടെ കുട്ടികളെ വലിയ വലിയ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല. അപ്പോൾ അവരവരുടെ വീടിൻ്റെ അടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിൽ വിടും. അവിടെ എന്താണ് അവസ്ഥ? അവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് ഏതോ സബ്ജക്റ്റ് പഠിപ്പിക്കുന്നവരാണ്. ഇനിയിപ്പോൾ വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു മലയാളവും ഹിന്ദി പഠിപ്പിക്കുന്നവർക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കാവുന്നൊരവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇംഗ്ലീഷ് ആർക്ക് വേണമെങ്കിലും പഠിപ്പിക്കാം. അങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഷയാണോ അത്? ഇപ്പം നമുക്കറിയാം മൈഗ്രേഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം ഒരു ശരാശരി വിദ്യാർത്ഥിക്ക് എവിടെ എത്താൻ സാധിക്കും? പിന്നീട് എത്രയോ രൂപയെല്ലാം മുടക്കിയാണ് ഇവർ കോച്ചിങ്ങിന് പോകുന്നതും എന്നോർത്തിപ്പം നമ്മൾ പഠിപ്പിച്ചാൽ അവർക്ക് കോച്ചിങ് വേണ്ടാന്നല്ല, പക്ഷെ അവർക്കത് ഈസി ആയിരിക്കും. അപ്പോൾ ഇതൊരു സോഷ്യൽ കോഴ്സാണ്.
കാരണം ഇംഗ്ലീഷിനോട് മാത്രമാണ് ഈ ഒരു ചിറ്റമ്മ നയം. ബാക്കി എല്ലാ ഭാഷകളിലും അപ്പോയിൻമെൻറ്റുകൾ നടക്കുന്നുണ്ട്, എല്ലാ കുട്ടികളും പഠിക്കുന്നുണ്ട്. പക്ഷേ ഇംഗ്ലീഷിന് മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് എന്നിട്ട് ഗവൺമെൻറ് സ്കൂളിൽ നിലവാരമില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവുന്നില്ല. എത്ര പേർക്കറിയാം ഇംഗ്ലീഷ് പഠിച്ചവരല്ല, MA B.Ed കഴിഞ്ഞ് സെറ്റും പാസ്സായി കേറ്ററ്റും പാസ്സായി എല്ലാം കഴിഞ്ഞ് എല്ലാ ക്വാളിഫൈഡ് ആയിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും നേടിയവർ പഠിപ്പിക്കേണ്ട ഒരു ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് സോഷ്യൽ സയൻസ് പഠിച്ചവരും ബാക്കി മാത്സ് പഠിച്ചവരൊക്കെയാണെന്ന് എത്ര പേർക്ക് ഇതിലറിയാം?
നമുക്ക് 2021 ഇംഗ്ലീഷ് വിഷയത്തിന് സ്ഥിരം അധ്യാപകർ ഇല്ല എന്നുള്ള ഒരു കാര്യത്തിന്മേൽ നമുക്കൊരു വിധി വന്നിരുന്നു. അതായത് ഇംഗ്ലീഷ് അധ്യാപകർ തന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ 2021-22 അക്കാദമിക് വർഷത്തിൽ അത് സാധ്യമാക്കാമെന്നാണ് സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ നാളിതുവരെ, ഇത് 2024 ഇതുവരെയും നമുക്കതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ കോടതി വിധി വന്നത് 10/8/2021. ഇത് 2024 ഇപ്പം നമുക്ക് 2 വർഷവും 4 മാസവും കഴിഞ്ഞിരിക്കുന്നു. ഈ കേസ് ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെയായിട്ടും 11 തവണയായിട്ട് സമയം നീട്ടി വെക്കുക മാത്രമാണ് സർക്കാർ ചെയ്തിട്ടില്ല. ഇതുമേൽ അനുകൂലമായിട്ടുള്ള ഒരു വിധി പോലും സർക്കാർ നടത്തിയിട്ടില്ല. സോ ഇത് പ്രകാരം 2023-24 ഹൈസ്കൂൾ തസ്തിക നിർണയത്തിൽ ഇംഗ്ലീഷിനെ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ കോടതി മുമ്പാകെ ഒരു സത്യവാങ്മൂലമൊക്കെ കൊടുത്തിരുന്നു. അതിൻ്റെ കോപ്പിയാണ് ഇതിൽ ഇവിടെയുള്ളത്. Then നാളിതുവരെയായിട്ട്, അതായത് വീണ്ടും ഞാൻ ഊന്നി പറയാണ്, 2 വർഷവും 4 മാസമായിട്ടും 11 തവണ സമയം നീട്ടിക്കൊടുത്തിട്ടും ഈ വാക്ക് പാലിക്കാനായിട്ട് ഞങ്ങൾ ചെയ്തു കൊള്ളാം. 2023-24 വർഷങ്ങളിൽ അധ്യയന വർഷങ്ങളിൽ ഞങ്ങൾ ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കാനായിട്ട് ഇംഗ്ലീഷ് അധ്യാപകരെ തന്നെ അപ്പോയിൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് സർക്കാർ നടത്തിയിട്ടുള്ളൊരു വാക്കുണ്ട്. അത് ഇതുവരെയായിട്ടും പാലിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിരിക്കും, ഈയിടെ ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള AJ Desai ഒരു വിധി പറയുകയുണ്ടായി. അതായത് 4 ആഴ്ചയ്ക്കകം ഈ ഒരു വിഷയത്തിൽ വളരെ കർശനമായിട്ട് തന്നെ ജസ്റ്റിസ് പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ 4 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇതിനൊരു സൊല്യൂഷൻ സർക്കാർ അല്ലെങ്കിൽ ഇതിന് വേണ്ട കാര്യങ്ങൾ നടപടികൾ സർക്കാർ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ 4 ആഴ്ചകളിൽ ഒരാഴ്ച നമുക്ക് നമ്മുടെ കടന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വീണ്ടും ഈ വേദിയിൽ വന്ന് സംസാരിക്കാനായിട്ട് പറയുന്നത്, സർക്കാർ വന്നിരിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ ഒരാഴ്ച കഴിഞ്ഞിട്ടും എന്താണ് ചീഫ് ജസ്റ്റിസ് പറഞ്ഞ ആ വിധി, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് യാതൊരു തരത്തിലുള്ളൊരു മൂവ്മെൻറ്റ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
അതായത് 2022-23 വർഷം അക്കാഡമിക് ഇയറിൽ നിർബന്ധമായും സ്റ്റാഫ് ഫിക്സേഷൻ നടത്തണം. ഇംഗ്ലീഷിനെയും കൂടി ഉൾപ്പെടുത്തി സ്റ്റാഫ് ഫിക്സേഷൻ നടത്തി എന്നിട്ട് ഇംഗ്ലീഷ് HSA English പോസ്റ്റുകൾ നിലവിൽ വരുത്തണമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, ഇതിപ്പം മൂന്നാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷം സ്റ്റാഫ് ഫിക്സേഷൻ നടന്നിട്ടില്ല, ഈ വർഷം നടന്നിട്ടില്ല. അനന്തമായി നീട്ടിക്കൊണ്ട് പോവുകയാണ്. ഇനി ഈ മാസം തീരാൻ വളരെ ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ. അപ്പോഴാണ് പ്രധാനപ്പെട്ട മറ്റൊരു വിധിന്യായം വരുന്നത്. ഇതിൻ്റെ കോടതി അലക്ഷ്യ കേസ് ഹൈക്കോടതിയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും രണ്ടും പ്രാവശ്യമല്ല, 11 പ്രാവശ്യം മിച്ചമാണ് കോടതി ഗവൺമെൻറ്റിന് സമയം നീട്ടിക്കൊടുത്തത് ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ. എന്നിട്ടും കേസിങ്ങനെ അനന്തമായി നീളുന്നത് കണ്ടിട്ടാണ് ജഡ്ജിൻ്റെ കയ്യിൽ നിന്ന് ചീഫ് ജസ്റ്റിസ് ഈ കേസ് ഏറ്റെടുക്കുകയും ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസായ ശ്രീ AJ Desai പ്രസക്തമായ ഒരു വിധിന്യായം പുറപ്പെടുവിക്കുകയും ചെയ്തത്. അതിൻ്റെ അകത്ത് കൃത്യമായി പറയുന്നു, ഗവൺമെൻറ്റിന് ഇന്നു മുതൽ കൃത്യം 4 ആഴ്ചത്തെ സമയം മാത്രമേ തരുവുള്ളൂ, ഇത് അതിൽ കൂടുതൽ ഒരു ദിവസം പോലും തരികയില്ല. It is unfortunate എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വിധിന്യായം തുടങ്ങുന്നത്. ഈ 4 ആഴ്ചയ്ക്കുള്ളിൽ ഗവൺമെൻറ് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കൃത്യമായി കോടതിയെ ബോധിപ്പിക്കേണ്ടതും അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നടത്തേണ്ടതുമാണ്. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് സ്റ്റാഫ് ഫിക്സേഷൻ നടത്തിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അടുത്ത വർഷത്തേക്ക് സ്റ്റാഫ് ഫിക്സേഷൻ നടത്താം എന്ന് ഗവൺമെൻറ് തത്വത്തിൽ പറയുന്നു എങ്കിലും ലയനം വന്നു കഴിയുമ്പോൾ ഇതെല്ലാം ഒരുമിച്ചായി കഴിയുമ്പോൾ HSA എന്ന് പറയുന്ന ഒരു പോസ്റ്റേ ഇല്ലാതാകും. പിന്നെ അവിടെ PGT, TGT എന്ന് പറയുന്ന സ്പെഷ്യൽ തസ്തികകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ ലിസ്റ്റ് വന്ന് ഇപ്പോൾ ഒരു വർഷമാകുന്നു, ഒരു വർഷം കഴിയാൻ പോകുന്നു ഈ അക്കാഡമിക്കിൽ. ഈ ജൂൺ 30-ാം തീയതി ആകുമ്പോഴത്തേക്കിനും ഒരു വർഷം കംപ്ലീറ്റ് ആകും. അപ്പോൾ ഈ സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ, മിക്കവർക്കും തന്നെ ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം, രണ്ടാമത്തെ മൂന്നാമത്തെയും പ്രാവശ്യം PSC ലിസ്റ്റിൽ വന്ന ആൾക്കാരാണ് ഞങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാരും. വെറും 20 പേരാണ് ഇടുക്കി ജില്ലയിൽ വന്നിട്ടുള്ളത്. 450-ന് മുകളിൽ ആൾക്കാർ എഴുതിയ പരീക്ഷയിൽ ഇൻ്റർവ്യൂവും പാസ്സായി, എഴുത്തു പരീക്ഷയും പാസ്സായി. വെറും 20 പേരെ മെയിൻ ലിസ്റ്റിൻ്റെ അകത്ത് എടുത്തിട്ടുള്ളൂ. എറണാകുളം ജില്ലയിലാകട്ടെ വെറും 10 പേരെ എടുത്തിട്ടുള്ളൂ. എറണാകുളം ജില്ല വലിയൊരു ജില്ലയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. എങ്കിൽ പോലും അവിടെ 10ക്ക് 10 അത്രയും വേക്കൻസി ഉള്ളോ? ഒരിക്കലും അല്ല. അവിടെ എല്ലായിടത്തും പഠിപ്പിക്കാൻ ഇംഗ്ലീഷ് ടീച്ചേഴ്സ് ഇല്ലേ? ഇല്ല. അതാണ് വസ്തുത. പക്ഷേ സ്റ്റാഫ് ഫിക്സേഷൻ നടത്താത്തിടത്തോളം കാലം ഞങ്ങൾക്ക് ഈ പോസ്റ്റ് PSCയിൽ റിപ്പോർട്ട് ചെയ്യിപ്പിക്കാനോ, ഞങ്ങൾക്ക് അവകാശപ്പെട്ട തൊഴിലാണിത്, ഞങ്ങൾക്ക് ഈ അവകാശപ്പെട്ട തൊഴിൽ ഞങ്ങൾക്ക് നേടിയെടുക്കാനോ സാധിക്കുകയില്ല.
56 സ്കൂളുകളിൽ ഒരു ഇംഗ്ലീഷ് ടീച്ചർ പോലും ഇല്ല. വേറെ സബ്ജക്റ്റ് പഠിച്ചവരാണ് അവിടെ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് മൗലിക അവകാശമായിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ലഭിക്കണമെന്നുള്ള അവരുടെ ആ ഒരു അവകാശത്തെയാണ് ഇതിൽ മാറ്റി നിർത്തപ്പെടുന്നത്. കാരണം ക്വാളിറ്റി എഡ്യൂക്കേഷൻ, ഇംഗ്ലീഷ് പഠിച്ചവർ ഇംഗ്ലീഷ് പഠിപ്പിച്ചാലാണ് അവർക്ക് ക്വാളിറ്റി എഡ്യൂക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു മൗലിക അവകാശത്തെ തന്നെ ഇല്ലാതാക്കുന്നതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.